എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ഹീറോ ഓഫ് അലക്സാൻഡ്രിയ ഒരു എഞ്ചിൻ കണ്ടുപിടിച്ചു. ഇയോലിപ്പൈൽ എന്ന ആവി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിൻ. ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഈ കണ്ടുപിടുത്തം ഒരു ഇൻഡസ്ട്രിയൽ റവല്യൂഷന് തുടക്കം കുറിച്ചില്ല? കാരണം അന്ന് അതിന്റെ ആവശ്യമില്ലായിരുന്നു. മനുഷ്യർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കണ്ടുപിടുത്തങ്ങൾ ലോകത്തുണ്ടാവുകയുള്ളൂ. Necessity is the mother of invention എന്നാണല്ലോ. ആ കാലത്ത് യൂറോപ്പ് ഭരിച്ചിരുന്നത് റോമൻ ചക്രവർത്തിയായിരുന്നു. അന്നത്തെ അവരുടെ ആവശ്യം യുദ്ധവും അതിനുവേണ്ട ആയുധ നിർമ്മാണവും കടൽ കടന്നുള്ള കച്ചവടവും ഒക്കെയാണ്. കൂടാതെ മറ്റൊരു പ്രധാന കാരണവുമുണ്ട്. ആ കാലത്തെ ധനം ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ റിസോഴ്സ് എല്ലാം കൈയടക്കി വെച്ചിരുന്നത് രാജാവും പ്രഭുക്കന്മാരുമായിരുന്നു. അതുകൊണ്ട് ഒരു വ്യക്തി സ്റ്റീം എഞ്ചിൻ നിർമ്മാണവുമായി മുന്നോട്ടു പോകുവാൻ ശ്രമിച്ചാൽ പോലും പരീക്ഷണത്തിന് ആവശ്യമുള്ള ധനം കണ്ടെത്തുവാൻ കഴിയില്ല. രാജാവിന് ആധിപത്യമുള്ള ഫ്യൂഡലിസം ഇല്ലാതാവുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ശേഷം രാജ്യത്തെ ധനം സ്റ്റോക്ക് മാർക്കറ്റ് വഴി, ബാങ്ക് വഴി ജനങ്ങളുടെ കയ്യിൽ എത്തിത്തുടങ്ങി. ഇതോടെയാണ് ഓരോ വ്യക്തികളും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കാശിറക്കി ഇൻവെസ്റ്റ് ചെയ്യുവാൻ തുടങ്ങുന്നതും. ഉദാഹരണത്തിന് നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയെ നോക്കാം. മുമ്പ് പത്ത് പേർ ചേർന്ന് പത്ത് വസ്ത്രങ്ങൾ നെയ്തിരുന്നു എന്ന് കരുതുക. എന്നാൽ മെഷീൻ വന്നതോടെ പത്ത് വസ്ത്രം എന്നത് നൂറ് വസ്ത്രങ്ങളായി മാറി. എന്നാൽ ഈ മെഷീനെ ഇലക്ട്രിസിറ്റിയുടെ സഹായത്തോടെ പ്രവർത്തിപ്പിച്ചാൽ പ്രൊഡക്ഷൻ ആയിരമാക്കി മാറ്റുവാൻ പറ്റുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സ്റ്റീം എഞ്ചിന് വേണ്ട ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. അങ്ങനെ പല വർഷങ്ങളെടുത്ത് പല ഘട്ടങ്ങളിൽ നടന്ന പരീക്ഷണത്തിനൊടുവിലാണ് ജെയിംസ് വാട്ട് ലോകത്തിലെ ആദ്യത്തെ ശക്തിയേറിയ സ്റ്റീം എഞ്ചിൻ ഉണ്ടാക്കിയത്. അന്നത്തെ സ്റ്റീം എഞ്ചിൻ പ്രവർത്തിച്ചിരുന്നത് ജലം കൊണ്ടായിരുന്നു. എന്നാൽ ജലത്തിന് പകരം കൽക്കരി ഉപയോഗിച്ച് മെഷീൻ പ്രവർത്തിപ്പിച്ചാൽ അതിന്റെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. പക്ഷേ കൽക്കരിക്കൊരു പ്രശ്നമുണ്ട്. ചൂട് കാരണം ഇരുമ്പുരുകി മെഷീൻ തന്നെ പൊട്ടിപ്പോകും. ഇവിടെയാണ് ശാസ്ത്രത്തിന്റെ എൻട്രി. തീയിലും ഉരുകാത്ത ഇരുമ്പിനെ പരീക്ഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നു. അതാണ് കാസ്റ്റ് അയൺ. ഇരുമ്പിലെ കാർബണിന്റെ അളവ് രണ്ട് ശതമാനവും സിലിക്കണിന്റെ അളവ് മൂന്ന് ശതമാനവുമാക്കി മാറ്റിയാൽ ചൂടിനെ പ്രതിരോധിക്കുവാൻ കഴിയുന്ന ദൃഢമായ ഇരുമ്പാക്കി മാറ്റാമെന്ന് പരീക്ഷണത്തിലൂടെ കണ്ടെത്തി. ഇവിടെയാണ് കാര്യം. ഒരു പക്ഷേ രാജഭരണകാലത്തെ പോലെ ധനമെല്ലാം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന സിസ്റ്റമാണ് ഉള്ളതെങ്കിൽ പരീക്ഷണത്തിന് വേണ്ട ഇൻവെസ്റ്റ്മെന്റ് ലഭിക്കുമോ? ഇല്ല. എന്നാൽ ധനം വ്യക്തികളുടെ കയ്യിലെത്തിയപ്പോൾ അവർക്ക് ആവശ്യമുള്ള പരീക്ഷണത്തിന് ഇൻവെസ്റ്റ് ചെയ്യുവാൻ തയ്യാറായി. പരീക്ഷണം വിജയിക്കുകയും ചെയ്തു. രാജ്യത്തിലെ ധനം ജനങ്ങളിലേക്കെത്തുന്ന സുപ്രധാനമായ ഈ മാറ്റം എങ്ങനെയുണ്ടായി?
കാരണം ഒരു രാജാവും തൻ്റെ കയ്യിലുള്ള ധനം ജനങ്ങളിലേക്ക് എത്തണമെന്നോ രാജ്യം നന്നാവട്ടെ എന്നൊന്നും ചിന്തിക്കില്ല. ഇൻഫാക്ട് എല്ലാ റിസോഴ്സും രാജാവിന്റെ അധീനതയിൽ വെക്കുവാനാണ് ശ്രമിക്കുക. എന്നിട്ടും എങ്ങനെയാണ് ആ മാറ്റം സംഭവിച്ചത്? അതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ. നിങ്ങൾ ഇപ്പോൾ കണ്ടത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ ഇനി വരാൻ പോകുന്ന വീഡിയോ ഫ്യൂഡലിസത്തിൽ നിന്ന് ക്യാപിറ്റലിസത്തിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച്.